ഞാൻ ഇന്ന് ഈ വീഡിയോയ്ക്ക് വേണ്ടി ഇവിടെ നിൽക്കുന്നത് നമ്മുടെ പ്രിയ സുഹൃത്ത് muhammad shameem രണ്ടു ദിവസം മുമ്പ് ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റ് വായിച്ച് അതിനോട് പ്രതികരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. മുഹമ്മദ് ഷമീമിനെ നിങ്ങൾക്കൊക്കെ അറിയാം. മുമ്പ് ഞാനും അദ്ദേഹവും തമ്മിലൊരു സംവാദമൊക്കെ നടന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മുഖമാണ് muhammad shameem. ഈ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു ചിത്രം ഞാൻ മുമ്പും പലതവണ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ഒരു ആമയുടെ ചിത്രമാണ്. സാധാരണ ആമയല്ല, പൂർണ്ണ വൃത്താകൃതിയിലുള്ള ഒരാമ. ആ ആമയുടെ പ്രത്യേകത, ആ ആമയ്ക്ക് ആ വൃത്തത്തിന് ചുറ്റും പത്ത് തലകളെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ആ ജീവിയെ കാണുമ്പോൾ ഒരു തലയുള്ള ഒരാമ നടന്നു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുള്ളൂ. കാരണം ഒരു തല മാത്രമേ ഒരു സമയത്ത് പുറത്തേക്ക് നീട്ടുള്ളൂ, ബാക്കി ഒമ്പത് തലകളും അകത്തായിരിക്കും. പക്ഷേ ആവാസ വ്യവസ്ഥ മാറുന്നതിനനുസരിച്ച്, സന്ദർഭവും സാഹചര്യവും മാറുന്നതനുസരി അനുസരിച്ച് ആവശ്യമുള്ള തല പുറത്തേക്ക് നീട്ടുകയും ബാക്കി തലകൾ അകത്ത് വെക്കുകയും ചെയ്യുന്ന ഒരു വിചിത്ര ജീവിയാണ് ജമാഅത്തെ ഇസ്ലാമി, പ്രത്യേകിച്ച് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന നരവേട്ട, അവിടുത്തെ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ചൊക്കെ നമ്മൾ വിമർശിച്ചു കഴിഞ്ഞാൽ ഉടനെ അത് മുസ്ലിം വിരുദ്ധതയായിട്ടും ഇസ്ലാമോഫോബിയയായിട്ടൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരും. അതെല്ലാം സെറ്റപ്പ് ചെയ്യുന്ന ഒരു തല അതിൻ്റെ ഉള്ളിൽ അവിടെ കിടപ്പുണ്ട്. അത് സാക്ഷാൽ താലിബാൻ തലയാണ്. താലിബാൻ, ഐസിസ്, അൽ ഖ്വയ്ദ തുടങ്ങിയിട്ടുള്ള ഇന്ന് ലോകത്ത് ഏറ്റവും കുപ്രസിദ്ധമായിട്ടുള്ള ഭീകര ഇസ്ലാമിൻ്റെ ഒരു മുഖം. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി പ്രതിനിധാനം ചെയ്യുന്ന അതിൻ്റെ ഒറിജിനൽ തല അതാണ്. പക്ഷേ ആ ഒറിജിനൽ തല കേരളത്തിലൊന്നും ഒരിക്കലും പുറത്തേക്ക് നീട്ടാൻ പറ്റാത്തതുകൊണ്ട് അതതിനകത്ത് വെച്ചിട്ട് ആ അകത്തിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുകയും അത് ഇവരുടെ മീഡിയയിലൂടെയൊക്കെ പുറത്തേക്ക് വിടുകയും ചെയ്യും. അപ്പോൾ ബംഗ്ലാദേശിലെ കാര്യം പറഞ്ഞാൽ ഉടനെ അത് മുസ്ലിം വേട്ടയായിട്ട് വരും. ജമാഅത്തെ ഇസ്ലാമിയെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടനെ അത് മുസ്ലിം വിരുദ്ധതയായിട്ട് പെട്ടെന്ന് കൺവേർട്ട് ചെയ്യും. അതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലും വാഗമണ്ണിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും മുസ്ലിം ഭീകരവാദികൾ ഗൂഢാലോചന നടത്തുന്നിടത്ത് വല്ല ഇൻ്റലിജൻസോ പോലീസോ പോയിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയോ കേസെടുക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ കേസിൻ്റെ വാർത്ത പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ മുസ്ലിം വേട്ട എന്ന് പറഞ്ഞുകൊണ്ട് നാടാകെ പോസ്റ്റർ ഒട്ടിക്കുകയും ഇവരുടെ മാധ്യമങ്ങളിലൂടെ മുസ്ലിങ്ങളെ വേട്ടയാടുന്നു എന്ന നിലവിളി പുറത്തേക്ക് വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കലാപരിപാടികൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനകത്ത് ഒന്ന് രണ്ട് തലകൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ത് തലകളിൽ ഈ താലിബാൻ തല മുതൽ ഏതാണ്ട് ഒരു യുക്തിവാദത്തിന് സമാനമായ മറ്റൊരു തല വരെ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലൊക്കെ ഇസ്ലാം യുക്തിവാദത്തിൻ്റെ മുമ്പിലൊക്കെ വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ യുക്തിവാദത്തിന് പറ്റിയ യുക്തിവാദം പോലെ തന്നെയുള്ള ഒരു തല പുറത്തേക്ക് നീട്ടാറുണ്ട്. ആ തലയാണ് മുഹമ്മദ് ഷമീമും അദ്ദേഹത്തെ പോലെയുള്ള ചില ആളുകളും.
ഏതാണ്ട് ഒരു പ ഒരു അര യുക്തിവാദി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ മുക്കാൽ യുക്തിവാദി എന്നും വിളിക്കാവുന്ന ഒരു മുനാഫിക്കിൻ്റെ എല്ലാ സ്വഭാവവും പുറത്ത് കാണിക്കുന്ന ഒരു മുഖം അല്ലെങ്കിൽ ഒരു തല ജമാഅത്തെ ഇസ്ലാമി ഇടക്ക് പുറത്ത് നീട്ടാറുണ്ട്. ആ തലയായിട്ടാണ് നമ്മുടെ ഷമീം സാഹിബിനെ ഞാൻ കാണുന്നത്. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. അത് ഈ കാലഘട്ടത്തിൽ ഇസ്ലാം എന്ന മതത്തിന് വന്നു പെട്ടിട്ടുള്ള ഒരു ദുര്യോഗമാണ്, ദുരന്തമാണ്. ആ ദുരന്തത്തിന് എങ്ങനെ പരിഹാരം കാണാമെന്ന ഗവേഷണത്തിൽ ഇവർ കണ്ടെത്തിയിട്ടുള്ള ഒരു തുരുപ്പ് അല്ലെങ്കിൽ ഒരു തുരുമ്പ് കഷ്ണമാണ് ഈ യുക്തിവാദത്തിൻ്റെ മുഖം. മുസ്തഫ മൗലവിയൊക്കെ ഈ ആമത്തോടിൽ നിന്ന് പുറത്ത് കടന്ന് മറ്റൊരു രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ മുസ്തഫ മൗലവിക്ക് പുറകെ തോടിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള അടുത്ത ആളാവാൻ സാധ്യതയുണ്ട് മുഹമ്മദ് ഷമീം. അവർ രണ്ടുപേരും തമ്മിൽ തന്നെ ഒരു അന്തർധാര ഉണ്ടോ എന്ന് പലപ്പോഴും മണം കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. എന്തായാലും ഞാൻ മുഹമ്മദ് ഷമീമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് വരാം. ഇനി ഹൂറികളെക്കുറിച്ചാവാം ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ ഇസ്ലാം ഏറ്റവും കൂടുതൽ പരിഹസിക്കപ്പെടുന്നതും മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ ഇസ്ലാമിനെക്കുറിച്ച്, സ്വന്തം മതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അപകർഷത തോന്നുന്നു എന്ന് എം എം അക്ബറൊക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നതുമായ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സ്വർഗത്തിലെ ഹൂറികളും മദ്യപ്പുഴയും, അതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെ ശിശുവിവാഹം, ആയിഷയെ ആറാം വയസ്സിൽ കെട്ടി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇത് വിമർശകരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതോടുകൂടി മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ അയ്യോ ഇതാണോ നമ്മളെ മതം എന്ന ഒരു അപകർഷതാബോധം തോന്നി തുടങ്ങിയിട്ടുണ്ട്. അത് എം എം അക്ബർ പറയുന്നത് ശരിയാണ്. ആ അപകർഷതാബോധത്തോടൊപ്പം തന്നെ വളരെ മനോവേദനയോടുകൂടി അക്ബറിനെ പോലെയുള്ള മതക്കച്ചവടക്കാരുടെ മുമ്പിൽ ചെറുപ്പക്കാർ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു ഗദ്ഗത കണ്ഠനായി ഒരു ചെറുപ്പക്കാരൻ ചോദ്യം ചോദിക്കുന്ന ഒരു രംഗവും ആ ചോദ്യത്തിന് എം എം അക്ബർ സ്വതസിദ്ധമായ വളവള ശൈലിയിൽ മറുപടി പറയുന്ന ഒരു രംഗവും വെച്ചുകൊണ്ട് ലിയാഖത്തലി ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല ഒന്നാം തരം ഒരു റോസ്റ്റിംഗ് വീഡിയോ. അപ്പോൾ അതിൻ്റെ വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ലിയാഖത്ത് അലിയുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ കാര്യങ്ങൾ പിടികിട്ടും. അപ്പോൾ ആ ചെറുപ്പക്കാരനും ഏതാണ്ട് ഒരു കരയാവുന്ന മട്ടിൽ ഗദ്ഗതത്തോടു കൂടിയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. എൻ്റെ പ്രവാചകൻ ഇങ്ങനെ പോക്സോ പ്രതി എന്നൊക്കെ വിളിച്ച് കളിയാക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ ഈ മതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഗതികേട് വരുമായിരുന്നോ എന്നാണ് ആ ചോദ്യം. മുഹമ്മദ് നബി ഇങ്ങനെ നാടാകെ പെണ്ണ് കെട്ടുകയും അതുപോലെ മരുമകളെ കല്യാണം കഴിക്കുകയും ആറു വയസ്സായ കുട്ടിയെ കെട്ടുകയും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഈ മദ്യപ്പുഴ ഹൂറി തുടങ്ങിയിട്ടുള്ള വഷളത്തരങ്ങൾ സ്വർഗം എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായിട്ട് ഇത്തരം ഒരു വഷളത്തരമൊക്കെ പറയുകയും ചെയ്തതുകൊണ്ട് അല്ലേ നമുക്കിന്ന് ഈ ഗതികേട് വന്നത്, നമ്മൾക്ക് അപകർഷത തോന്നുന്നത്, നമ്മൾ പരിഹസിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിലാണ് ചെറുപ്പക്കാരൻ ചോദ്യം ചോദിക്കുന്നത്.
അക്ബർ അതിന് പറയുന്ന മറുപടി അതിനൊക്കെ നമ്മൾ ഈമാനാണ്ട് ഉറപ്പിച്ചാൽ മതി എന്നാണ്. എന്താ ഇപ്പം കുഴപ്പമെന്നും ചോദിക്കുന്നുണ്ട്. മറ്റൊരു സുന്നി മൊയ്ലിയാർ യുക്തിവാദികളുടെ മീറ്റിങ്ങിൽ വെച്ച് ചോദിച്ചിട്ടില്ലേ, എന്താ ഇപ്പം അതിന് കുഴപ്പമെന്നും. അടിമകളായിട്ട് പിടിക്കുന്ന സ്ത്രീകളെ ഭർത്താക്കന്മാരുടെ മുമ്പിലിട്ട് ബലാത്സംഗം ചെയ്യുന്നതിന് അള്ളാഹു ആയത്തിറക്കി കൊടുത്തത് ഒക്കെ എന്ത് നീതിയാണ് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ് എന്താണ് ഇപ്പം അതിന് കുഴപ്പം എന്ന് മൊയ്ലിയാർ ചോദിച്ചത്. അതേ ചോദ്യം തന്നെയാണ് ഇവിടെ മറുപടിയായിട്ട് എം എം അക്ബറും ചോദിക്കുന്നത്. എന്താ ഇപ്പം ഇതിലൊക്കെ കുഴപ്പം, നമുക്കണ്ട് ഈമാൻ കൊണ്ടാ പോരെ, നമ്മളെ ഈമാനണ്ട് ഉറപ്പിച്ച് പിടിച്ചാൽ പോരെ, എന്തിനാ നമ്മൾ അപകർഷത കൊള്ളുന്നത് എന്നാണ് അക്ബറിൻ്റെ ദയനീയമായ മറുപടി. ഇവിടെ അക്ബറിൻ്റെ ഈ മറുപടിക്ക് വേണ്ടത്ര തൃപ്തി പോരാ എന്ന് ബോധ്യമുള്ള മതചിന്തകർ മതത്തിനകത്ത് തന്നെ ഉണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ muhammad shameem. അതുകൊണ്ട് muhammad shameem ഈ അപകർഷതയിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു മരുന്നും കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഷമീമിനോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത് കുറേ വൈകിപ്പോയി സായിബേ എന്നാണ്. നിങ്ങൾക്കിതൊക്കെ കുറച്ച് നേരത്തെ ആവാമായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്നു ഇസ്ലാമിൽ. ഇതാണ് നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇസ്ലാമിന് തത്വചിന്തയുടേതായ ഒരു ധാരയുണ്ടായിരുന്നു, യുക്തിചിന്തയുടേതായ ഒരു ധാരയുണ്ടായിരുന്നു. ഇസ്ലാമിൽ ഇത്തരം വഷളത്തരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് മറ്റു തത്വചിന്തകളുമായി ഒക്കെ അതിനെ സമന്വയിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് സാമാന്യ മനുഷ്യന്മാരെ മുമ്പിൽ പറയാൻ പറ്റുന്ന ഒരു കോലത്തിലാക്കി ഇസ്ലാമിനെ അവതരിപ്പിച്ച ചിന്തകരൊക്കെ ഇസ്ലാമിനൊരു കാലത്തുണ്ടായിരുന്നു. സൂഫിസത്തിൻ്റെയൊക്കെ പല ധാരകൾ ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വതന്ത്ര ചിന്തയുടേതായ ഒരുപാട് ധാര ഇസ്ലാമിൽ നിന്ന് പല കാലഘട്ടങ്ങളിൽ വളരെ ശക്തമായി തന്നെ നിലനിന്നതായിട്ട് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം. അതിനെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ആറാം നൂറ്റാണ്ടിലൂടെ ഒരു കാട്ടറബിയുടെ നിലവാരത്തിലേക്ക് ഈ മതത്തെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം ആരംഭിച്ചത് വഹാബിസത്തിൻ്റെ വരവോടുകൂടിയാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ നേതൃത്വത്തിൽ, അതിനു മുമ്പ് ഇബ്നു തൈമിയ്യ പോലെയുള്ള പണ്ഡിതന്മാർ തുടങ്ങി വെച്ചു. ഈ വഹാബിൻ്റെ നേതൃത്വത്തിൽ അറേബ്യയിൽ നടത്തിയിട്ടുള്ള ആ തിരിച്ചുപോക്കിൻ്റെ ഫലമായിട്ടാണ് ലോകത്ത് സലഫി ഇസ്ലാം എന്ന് പറയുന്ന സാധനം രംഗത്ത് വരുന്നത്. ഈ സലഫി ഇസ്ലാമാണ് ഇന്ന് ഇസ്ലാമിൻ്റെ ലോക അന്തകശക്തിയായിട്ട് പരിണമിച്ചിട്ടുള്ളത്. ഇന്ന് സൗദി അറേബ്യയിലെ മുഹമ്മദ് ബിൻ സൽമാനൊക്കെ സലഫിസത്തെയും ഇസ്ലാമിനെ തന്നെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഒരു പരിഷ്കൃത രാജ്യമാക്കി സൗദി അറേബ്യയെ മാറ്റാനുള്ള ശ്രമം നടത്തേണ്ടി വന്നതൊക്കെ ഈ ഒരു ദുരന്തത്തിൻ്റെ ഫലമാണ്. അറേബ്യ മരുഭൂമിയിൽ എണ്ണ കിനിഞ്ഞു വരുന്ന ഒരു കാലത്ത് അതിൻ്റെ അഹങ്കാരത്തിൽ നിന്നുണ്ടായതാണ് ഈ കയറ്റുമതി ചെയ്യപ്പെടുന്ന സലഫിസം. സലഫിസം ലോകത്താകെ കയറ്റി അയക്കുന്നതിന് വേണ്ടി, ആ എണ്ണപ്പണത്തിൻ്റെ കൂടെ അത് കയറ്റി അയക്കുന്നതിന് വേണ്ടി വലിയ തട്ടിപ്പും കള്ളത്തരങ്ങളുമാണ് ഈ സലഫി ഇസ്ലാമിസ്റ്റുകൾ ചെയ്തത്. കാരണം തട്ടിപ്പും കള്ളത്തരവും ചതിയുമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കി അത് പ്രയോഗിച്ചുകൊണ്ട് ലോകം കീഴടക്കാമെന്ന സ്വപ്നത്തിലാണ് ഈ തട്ടിപ്പ് പദ്ധതികൾക്കൊക്കെ തുടക്കം കുറിച്ചത്. അതിലെ തട്ടിപ്പുകളെല്ലാം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ പരിഹാസ്യമാം വിധം പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു.
ഖുർആൻ അള്ളാഹു സംരക്ഷിച്ചു കുത്തുകോമ വ്യത്യാസമില്ലാതെ എന്ന ഒരു നുണ പറഞ്ഞുകൊണ്ടാണ് ബൈബിളിനെതിരായിട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ട് പാശ്ചാത്യ നാടുകളിലേക്ക് ഇസ്ലാമിനെ കുത്തിക്കയറ്റാനുള്ള ശ്രമം നടത്തിയത് ഈ സലഫികൾ. അതിൻ്റെ കൂടെ തന്നെ ഖുർആൻ നിറയെ ശാസ്ത്രം കുത്തി നിറച്ചിരിക്കുകയാണ്, ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്ന പച്ച കള്ളം പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി മറ്റു പണ്ഡിതന്മാരെയും യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരെയൊക്കെ വിളിച്ചു വരുത്തി അവരെ ചതിയിൽ കുടുക്കിയിട്ട് അവരെ കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ അവരുടെ പേരിൽ വ്യാജ വീഡിയോകളും മറ്റും സൃഷ്ടിച്ചുകൊണ്ട് സിന്ദാനി പ്രോജക്റ്റ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് രംഗത്തിറക്കി. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ നമ്മൾ പലവട്ടം പറഞ്ഞു കഴിഞ്ഞതാണ്. ആ പ്രോജക്റ്റ് ഇറക്കിക്കൊണ്ട് പച്ച കള്ളങ്ങൾ, നട്ടാൽ മുളയ്ക്കാത്ത കള്ളങ്ങൾ ഉണ്ടാക്കി, കൃത്രിമമായിട്ടുള്ള വ്യാജരേഖകളും വ്യാജ തെളിവുകളും ഉണ്ടാക്കി ഖുർആൻ നിറയെ ശാസ്ത്രമാണ് എന്നൊരു നുണ പ്രചരിപ്പിച്ചുകൊണ്ട് പാശ്ചാത്യ നാടുകളിലേക്ക് ഇസ്ലാം കയറ്റിയേക്കാൻ ശ്രമിച്ചതും ഈ സലഫിസമാണ്. ഇതെല്ലാം ഇന്ന് ഇസ്ലാമിന് തിരിച്ചടിയായി മാറി. സലഫി ഇസ്ലാമിൻ്റെ വേറെ ഒരു ധാരയാണ് ഇതങ്ങനെ പോയി പോയിട്ട് അൽഖ്വയ്ദയായിട്ടും താലിബാനായിട്ടും മൗദൂദിസമായിട്ടും ഐസിസായിട്ടും ഒക്കെ പരിണമിച്ച് അത് ലോകത്താകെ പരന്നു പിടിച്ച് ലോകത്താകെ ഭീതി പരത്തിക്കൊണ്ട് ഇസ്ലാം ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. അതിനും താത്വികമായ അടിത്തറ നൽകിയത്, പ്രചോദനം നൽകിയത് ഈ സലഫിസമാണ്. അതേസമയത്ത് അതിനു മുമ്പുണ്ടായിരുന്ന സ്വതന്ത്ര ചിന്തയുടെയും തത്വചിന്തയുടെയും ഒക്കെ ഒരു ധാര, സൂഫിസത്തിൻ്റെയും ഒക്കെ ധാര ഈ ഇസ്ലാമിനുണ്ടായിരുന്നു. ഇന്ത്യയിലൊക്കെ ആ ഒരു ധാരയിലാണ് ഇസ്ലാം വളർന്നു വന്നത്. അതുകൊണ്ടാണ് ഇവിടെ മതസൗഹാർദ്ദമൊക്കെ നിലനിന്നത്. ഇവിടെ ദർഗകളിലും ജാറങ്ങളിലുമൊക്കെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് ആരാധിക്കുന്ന ഒരു ഒരു മൾട്ടി കൾച്ചറലിസത്തിൻ്റെ ഭാഗമായിട്ട് ഇസ്ലാം ഇവിടെ സമാധാനത്തോടെ നിലനിന്നൊരു രാജ്യമാണ് ഇന്ത്യ. അവിടെ വന്നിട്ട് ഈ ജാറങ്ങളും ഈ ദർഗകളും ഇത്തരത്തിലുള്ള എല്ലാ മതക്കാരും ഒരുമിച്ചുള്ള പ്രാർത്ഥനയും ഇതൊക്കെ സിർക്കാണ്, തോന്നിയാസമാണ്, ഇത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൃത്തികേട് മുഴുവൻ കാണിച്ചു കൂട്ടി ഇതിനെ പ്യൂരിഫൈ ചെയ്യാണ്, ഇതിനെ ശുദ്ധീകരിക്കുകയാണ് എന്ന മട്ടിൽ ഇസ്ലാമിനെ ആറാം നൂറ്റാണ്ടിൽ ഒരു കാട്ടറബി സംസ്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയത് ഈ സലഫി ഇസ്ലാമാണ്. ആ സലഫി ഇസ്ലാമിൽ നിന്നും പൊട്ടിമുളച്ചിട്ടുള്ള ഒരു ഭീകരധാരയാണ് മൗദൂദീസം. ആ മൗദൂദീസത്തിൻ്റെ ആമത്തോടിനുള്ളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് തല നീട്ടിയിട്ടാണ് മുഹമ്മദ് ഷമീമിനെ പോലുള്ളവർ ഇന്ന് യുക്തിവാദം പറഞ്ഞിട്ട് വ്യാഖ്യാന കസർത്ത് നടത്തുന്നത്. ഇവിടെ മുഹമ്മദ് ഷമീം പറയുന്നത് എന്താ വെച്ചാൽ, ഹൂറികൾ എന്ന് പറഞ്ഞാൽ ഈ മൂലന്മാർ വയലു പറയുന്നത് പോലെയുള്ള തുറിച്ച മുലയുള്ള പെണ്ണുങ്ങളൊന്നുമല്ല, വെളുത്ത നിറമുള്ള പെണ്ണുങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് ഈ വെളുപ്പും മുലയും പെണ്ണുങ്ങളെ കണ്ണും പെണ്ണും ഒക്കെ ആലങ്കാരിക വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ട് ഹൂറികളെ ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്യുകയാണ് നമ്മുടെ മുഹമ്മദ് ഷമീം. എന്നിട്ട് കോമൺ ജെൻഡറാണ് ഹൂറി എന്നും ഹൂറി എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കുക. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, പോസ്റ്റ് അവിടെ ഉണ്ട്, നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ ഹൂറിയും മദ്യപ്പുഴയൊക്കെ അപകർഷതാബോധം ഉണ്ടാക്കുന്നു എന്നിടത്തു നിന്നാണ് ഇത്തരം വ്യാഖ്യാനങ്ങളുമായിട്ട് ഇതിനെ പെയിൻ്റ് അടിച്ച് പുട്ടിയടിച്ച് ശരിയാക്കാൻ നോക്കുന്നത്. പക്ഷേ സമയം വൈകിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു ലോകം.
നമ്മുടെ നാട്ടിലും ചെറുപ്പക്കാർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ഇനി ഇത്തരം വ്യാഖ്യാനങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പൂട്ടിയടിക്കലാണ് എന്ന് സാധാരണ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം എന്ന് ചോദിച്ചാൽ മുനാഫിക്കുകളായിട്ട് അവിടെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ കുറച്ചു കാലം പറഞ്ഞു നിൽക്കാനും വിശ്വാസികളുടെ മുമ്പിൽ പറഞ്ഞു നിൽക്കാനും ഒരു മരുന്ന് എന്നതിനപ്പുറത്ത് ഇതൊന്നും ഈ മതത്തെ നിലനിർത്താൻ ഉപകരിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഹൂറിയും മദ്യപ്പുഴയും പറഞ്ഞിട്ട് സ്വർഗത്തിനെ തന്നെ ഇദ്ദേഹം പ്രതീകാത്മക പുകയാക്കി മാറ്റുകയാണ്. ഇസ്ലാമിലെ സ്വർഗവും സ്വർഗവിവരണവും അവിടെയുള്ള വിഭവങ്ങളും ഒക്കെ പ്രതീകാത്മകമായിട്ടുള്ള വ്യാഖ്യാനത്തിലൂടെ വെള്ളപൂശിയെടുക്കാനുള്ള ശ്രമമാണ് ഇദ്ദേഹം നടത്തുന്നത്. ഇസ്ലാമിലെ ഈ പ്രതീകാത്മക വ്യാഖ്യാനം നടത്താം, പക്ഷേ ഈ നടത്തുന്നതിനുള്ള അതിർവരമ്പ് എവിടെ എന്നൊരു ചോദ്യം ഞാൻ വളരെ മുമ്പ് തന്നെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. പ്രതീകാത്മക വ്യാഖ്യാനം നടത്തുകയാണെങ്കിൽ ഏതൊക്കെ പ്രതീകാത്മക വ്യാഖ്യാനം നടത്താം? ഇന്ന് വിമർശനങ്ങളുടെ മുമ്പിൽ ചൂളിപ്പോവുകയും അപകർഷത തോന്നുകയും ചെയ്യുമ്പോൾ ആ വിഷയം മാത്രം എടുത്തിട്ട് അങ്ങോട്ട് പ്രതീകാത്മക വ്യാഖ്യാനം നടത്തിയാൽ പോരാ. പ്രതീകാത്മക വ്യാഖ്യാനത്തിനാണെങ്കിൽ ഖുർആൻ എടുത്തിട്ട് ഖുർആനെ നമുക്ക് പക്ക യുക്തിവാദമായിട്ടും നിരീശ്വരവാദമായിട്ടും ഒക്കെ വ്യാഖ്യാനിക്കാനുള്ള വകുപ്പ് ഖുർആനിലുണ്ട്. എത്രയോ ഖുർആൻ വാക്യങ്ങൾ പ്രതീകാത്മകമായിട്ട് വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിനെ ഈ ഇന്നത്തെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയും. അതൊന്നും നിങ്ങളുടെ ആരുടെയും കണ്ണിൽപ്പെട്ടിട്ടില്ല. ഇങ്ങനെ അപകർഷതാബോധം തോന്നുന്ന തരത്തിൽ നിരന്തരമായി ആവർത്തിച്ചുള്ള വിമർശനങ്ങൾ വരുന്ന മേഖലയിൽ മാത്രം ഈ ഇത്തരത്തിലുള്ള കോപ്രായങ്ങളും ചെപ്പടി വിദ്യകളുമായിട്ട് ഇറങ്ങിയിട്ട് ഇതിനെ പുട്ടിയടിച്ച് നേരെയാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നതെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹമായിരിക്കുമെന്നാണ് ഇന്നത്തെ ഒരു സാഹചര്യം വെച്ചുകൊണ്ട് പറയാനുള്ളത്. ഇപ്പോൾ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള സ്വർഗവും നരകവും അതുപോലുള്ള കാര്യങ്ങളൊന്നും അക്ഷരവായന നടത്തിയിട്ട് അതുപോലെ മനസ്സിലാക്കരുത് എന്നും അതൊക്കെ അന്നത്തെ കാലത്ത് ആ അറബികൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അന്നത്തെ കാലത്തെ അറബികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന കാര്യമായ വിവരവും സംസ്കാരവും ഒന്നും ഇല്ലാത്ത ഒരു അറബി വിളിച്ചു പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ തന്നെയാണ് ഖുർആൻ. അത് ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധി ഉപയോഗിക്കുന്ന ആർക്കും മനസ്സിലാവും. അതിനെ ഇനി നിങ്ങൾ എത്ര പ്രതീകാത്മക വ്യാഖ്യാനം നടത്തിയിട്ടും കാര്യമില്ല. പ്രതീകാത്മക വ്യാഖ്യാനം നടത്തുകയാണെങ്കിൽ അള്ളാഹു പോലും പുകയായി മാറും. ഇവിടെ സ്വർഗത്തിനെ പുകയാക്കി മാറ്റുക, ഹൂർലീങ്ങളെയും മദ്യപ്പുഴയും പുകയാക്കി മാറ്റുകയാണ് പ്രതീകാത്മകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അള്ളാഹു തന്നെ പ്രതീകാത്മക പുകയാക്കി മാറുന്ന ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ ഖുർആനിലുണ്ട്. ഖുർആനിൽ അള്ളാഹുവിൻ്റെ തെളിവായിട്ടും ദൃഷ്ടാന്തമായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നൂറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യൻ്റെ വിജ്ഞാനത്തിൻ്റെ മുമ്പിൽ കാലഹരണപ്പെട്ടു പോയതാണ്. അള്ളാഹു ആകാശത്തുനിന്ന് വെള്ളമിറക്കുന്നതാണ് മഴ എന്നാണ് ഖുർആനിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ എന്താണ്?
ആകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നൊരു മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയോട് പോയിട്ട് എന്താണ് മഴ എന്ന് ചോദിച്ചാൽ ആ കുട്ടി പറഞ്ഞു തരും മഴ എന്താ, എങ്ങനെ പെയ്യുന്നത്, എവിടുന്നാണ് പെയ്യുന്നത് എന്നുള്ളത്, ആരാണ് മഴ പെയ്യിക്കുന്നത് എന്നുള്ളത്. അവിടെ അള്ളാഹു ആകാശത്തിൻ്റെ വാതിൽ തുറന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വെള്ളം താഴത്തേക്ക് ഒഴിക്കുകയാണ് എന്നതാണ് ബൈബിളിലെ കഥ, ബാബിലോണിയൻ കഥ. ആ കഥ കോപ്പി അടിച്ചിട്ടാണ് ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത്. കാരണം സമുദ്രത്തിൻ്റെ നടുവിൽ ഒരു വിധാനം വെച്ചിട്ട് പകുതി വെള്ളം മേലോട്ട് കൊണ്ടുപോയി എന്നാണ് ബൈബിളിൽ പറയുന്നത്. അത് തന്നെയാണ് ഖുർആനും എഴുതി വെച്ചിട്ടുള്ളത്. അള്ളാഹു വെള്ളത്തിലിരുന്നിട്ട് പ്രപഞ്ചം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ ആ കഥയാണ്. അങ്ങനെ പകുതി വെള്ളം മേലോട്ട് പൊന്തിച്ച് ആകാശത്തിൻ്റെ മുകളിൽ വെള്ളം കെട്ടിച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. ആ വെള്ളം അള്ളാഹു ഇങ്ങനെ ഇവിടുന്ന് പ്രാർത്ഥനയും വഴിപാടും കിട്ടുമ്പോൾ സന്തോഷം തോന്നുമ്പോൾ വാതിൽ ജനൽ തുറന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് താഴത്തേക്ക് ഒഴിക്കുന്നതാണ് മഴ എന്നാണ് ആറാം നൂറ്റാണ്ടിലെ മുഹമ്മദ് നബിയും കൂട്ടരും അതിനു മുമ്പ് ബാബിലോണിയയിൽ ജീവിച്ചിരുന്നവരോ ബൈബിൾ എഴുതിയവരൊക്കെ വിശ്വസിച്ചിരുന്നത്. ആ കഥ തന്നെയാണ് ഖുർആനിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇന്ന് ആ ആകാശം പൊളിഞ്ഞു പോയില്ലേ? ഏഴാകാശം എന്ന് പറഞ്ഞപ്പോൾ ട്രോപ്പോസ്ഫിയറും സ്റ്റാറ്റോസ്ഫിയറും ആണ് പറഞ്ഞ് വ്യാഖ്യാനിച്ച് വയലു പറഞ്ഞ് നടന്നിരുന്ന നിങ്ങൾക്ക് ഇന്ന് അത് പറയാൻ പറ്റുന്നുണ്ടോ? അത് പൊളിഞ്ഞു പോയില്ലേ? അപ്പോൾ ആകാശം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ ഏത് ആകാശത്തു നിന്നാണ് മഴ പെയ്യുന്നത്? അത് മഴക്കാറെന്നാണ്. നമ്മൾ ആ മഴക്കാറിൻ്റെ മേലെ കൂടെ വിമാനത്തിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ആ മഴക്കാറിൽ നിന്ന് മഴ പെയ്യുമ്പോൾ മഴക്കാറും ഈ അന്തരീക്ഷവായും അതൊക്കെ ഭൂമിയുടെ ഭാഗമാണ് എന്ന് ഇന്ന് മൂന്നാം ക്ലാസ്സിലെ കുട്ടിക്കറിയാം. മഴ പെയ്യുന്നത് ഭൂമിയിൽ നിന്നാണ് എന്നറിയാം. മഴ പെയ്യിക്കുന്നത് ആരാണ്? ഭൂമിയുടെ ഗുരുത്വബലം, വെള്ളത്തിൻ്റെ അവസ്ഥാന്തരം, വായുവിൻ്റെ ചലനം, വായുവിൻ്റെ ഹ്യൂമിഡിറ്റി, അന്തരീക്ഷ വായുവിൻ്റെ ഊഷ്മാവിലുള്ള വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള ഏതാനും ഭൗതിക പ്രതിഭാസങ്ങൾ ചേർന്നിട്ടാണ് മഴ പെയ്യിക്കുന്നത്. മഴ പെയ്യുന്ന ആകാശം ഏതാണ്? അന്തരീക്ഷ വായുവിൻ്റെ താഴത്തുള്ള മഴക്കാറ് മൂടുന്ന ഭാഗം. അപ്പോൾ അള്ളാഹു ആരാണ്? ഈ പറഞ്ഞ ഭൗതിക പ്രതിഭാസങ്ങളുടെ ഒരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ് അള്ളാഹു. അങ്ങനെ വ്യാഖ്യാനിച്ച ആൾക്കാർ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖുർആനിന് തഫ്സീർ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെന്ന് കേരളത്തിലുണ്ട്. മുസ്തഫ മൗലവി അല്ല, അങ്ങനെയുള്ള വേറെ മൗലവിമാർ, മൗലവിയൊന്നും അല്ലാത്ത ആൾക്കാർ ഇതുപോലെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച വ്യവസ്ഥയാണ്, അല്ലാതെ ആകാശത്തിൻ്റെ മുകളിൽ കസേര ഇട്ടിരിക്കുന്ന, കണ്ണും പൂട്ടിയിരിക്കുന്ന, മീശയും പിരിച്ചിരിക്കുന്ന ഒരു ചങ്ങാതി അല്ല എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ഖുർആനെ ഉരുട്ടുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ ഭാഗമാണ് സ്വർഗവും നരകവും ഹൂർലീങ്ങളും ഒക്കെ ഇതുപോലെ ആലങ്കാരിക പൊഹയാക്കി മാറ്റുന്ന വ്യാഖ്യാനങ്ങൾ. അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇനി ഇത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ നേരത്തെ നോക്കണമായിരുന്നു. സലഫിസത്തിൻ്റെയും മൗദൂദിസത്തിൻ്റെയും പിന്നാലെ പോയിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് ഈ ലോകത്തിലുള്ള മനുഷ്യ സമൂഹത്തെ കയറ് കെട്ടി വലിക്കാൻ ശ്രമിച്ചവർക്ക് ഇന്ന് അതുകൊണ്ട് തന്നെ ഈ മതം ലോകമാകെ തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോഴാണ് പഴയ സൂഫിസത്തിൻ്റെയും പഴയ യുക്തിചിന്തയുടെയും ഒക്കെ സാധനം എടുത്തിട്ട് ഇപ്പോൾ വീശുന്നത്. സമയം വൈകിപ്പോയി സുഹൃത്തേ എന്നാണ് ഷമീമിനോട് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇങ്ങനെ ഒരു ധാരയാണ് ഇസ്ലാമിനുണ്ടായിരുന്നതെങ്കിൽ, ആ ഇസ്ലാമിലാണ് നമ്മളൊക്കെ ജീവിച്ചിരുന്നതെങ്കിൽ, അങ്ങനെ ജീവിക്കാൻ നമ്മൾ അനുവദിച്ചിരുന്നെങ്കിൽ നമ്മളൊന്നും ഒരിക്കലും ഇങ്ങനെ മതവിമർശനവുമായിട്ട് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് രംഗത്ത് വരുമായിരുന്നില്ല. ഞാൻ ഒരു സുന്നി, സാധാരണ സുന്നി കുടുംബത്തിൽ ജനിച്ച് ഇതുപോലെ എൻ്റെ നാട്ടിലെ എൻ്റെ ഗ്രാമത്തിൽ ഈ സുന്നി അല്ലാതെ വേറെ ഒരു സാധനവും ഇല്ല, അവിടെ മുജാഹിദും ജമായത്തൊന്നും ഇല്ല, അങ്ങനെ കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്. അങ്ങനെയാണ് എൻ്റെ കുടുംബത്തിൽ ഒരു മുജാഹിദ് വന്ന് കയറുന്നത്, ഒരു ഒരു സലഫി ഇസ്ലാമിൻ്റെ പ്രതിനിധി വന്ന് എൻ്റെ കുടുംബത്തിൽ കയറുന്നത്, എൻ്റെ അളിയനായിട്ട് വരുന്നത്, ഇത് എൻ്റെ അമ്മാവൻ്റെ മകൻ തന്നെ. അമ്മാവൻ സലഫി ഇസ്ലാമിൻ്റെ വലിയ നേതാവായിരുന്ന മഹാപണ്ഡിതനായിരുന്നു. അമ്മാവൻ്റെ കുടുംബക്കാർ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ടാണ് ഖുറാഫാത്ത് ഖുറാഫാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ അപകർഷത സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ നമുക്കും അപകർഷത തോന്നി, അയ്യോ ഇതൊക്കെ പറയുന്നത് ശരിയാണല്ലോ, എങ്ങനെ ജാറം മൂടാൻ പോകുന്നതും പിന്നെ ദർഗയിൽ പോകുന്നതും മന്ത്രിച്ചു ഊതുന്നതും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, അതുപോലെ മലയാളത്തിൽ ഇതൊക്കെ പഠിക്കണമെന്നും മലയാളത്തിൽ വെള്ളിയാഴ്ച പ്രസംഗിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വളരെ പുരോഗമനപരമല്ലേ, പെൺകുട്ടികൾ സ്കൂളിൽ പോകണം പഠിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ പുരോഗമനപരമല്ലേ എന്ന് തോന്നുകയും അതൊന്നുമല്ലാത്ത നമ്മളുടെയൊക്കെ വിശ്വാസം സുന്നി വിശ്വാസത്തിൽ നമുക്ക് അപകർഷതാബോധം തോന്നുകയും ചെയ്തു. മുജാഹിദുകൾ ആദ്യകാലത്ത് മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ, വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്കിടയിൽ അപകർഷതാബോധം കുത്തിവെക്കുകയാണ് ചെയ്തത്. സുന്നി വിശ്വാസത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടും പകരം ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് വളർത്തുന്നതിന് വേണ്ടിയിട്ടും. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ മനസ്സിൽ അപകർഷതാബോധം സൃഷ്ടിക്കപ്പെടുകയും എന്നോട് ഖുർആൻ മലയാളത്തിൽ ലഭ്യമാണ്, അത് വായിച്ച് മനസ്സിലാക്കൂ എന്ന് ഉപദേശിക്കുകയും ചെയ്തു. ഉപദേശിച്ച ആൾ ഖുർആൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഞാൻ വായിച്ച് സംശയം ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതാണ് സ്ഥിതി. അങ്ങനെ ഞാൻ ഖുർആനിൽ എന്താണ് പടച്ചോൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഖുർആൻ വായിച്ചപ്പോഴാണ് അപകർഷതാബോധം കുറയല്ല ചെയ്തത്, അപകർഷതാബോധം പത്തിരട്ടിയായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. കാരണം അതിനകത്ത് സാധാരണ സുന്നികൾ വിശ്വസിക്കുന്ന ഈ അല്ല, അതിൻ്റെയും പത്തിരട്ടി അന്ധവിശ്വാസങ്ങളും വഷളത്തരങ്ങളും വിഡ്ഢിത്തങ്ങളുമാണ് ഈ ഖുർആനിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്ന വസ്തുത മനസ്സിലാക്കിയപ്പോഴാണ് എൻ്റെ ഈമാൻ പോയത്. ഇന്നിപ്പോൾ അപകർഷതാബോധം തന്ന തോന്നുന്ന ചെറുപ്പക്കാരോട് ഈമാൻ മുറുക്കി പിടിച്ചോ ഈമാൻ മുറുക്കി പിടിച്ചോ വേറെ രക്ഷയില്ല എന്നാണ് എം എം അക്ബറും കൂട്ടരൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ഷമീമിനെ പോലുള്ള ആൾക്കാർ അപകർഷതാബോധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അലങ്കാരപ്പൊഹയുമായിട്ടാണ് വരുന്നത്. ഈ അലങ്കാരപ്പൊഹയുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് മതത്തെ വെള്ളപൂശുക അല്ലെങ്കിൽ മതത്തെ പരിഷ്കരിക്കുക എന്ന ഒരു ഓപ്ഷൻ അന്ന് എൻ്റെ മുമ്പിലുണ്ടായിരുന്നു.
എൻ ഞാൻ ഒരുപാട് ചിന്തിച്ചതാണ്. ചേകനൂരിസത്തിൻ്റെയൊക്കെ ഒരു നല്ല സുവർണ കാലമാണ് ആ കാലഘട്ടം. ചേകനൂരിൻ്റെയൊക്കെ പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കാൻ കിട്ടുന്ന കാലമാണ്. അതൊക്കെ വായിച്ചപ്പോൾ ആ ഒരു ധാരയിൽ പോകണോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കരണവാദവുമായിട്ട് പോകണോ എന്നൊക്കെ ചിന്തിച്ച് കുറേ സമയം ചെലവഴിച്ചപ്പോഴാണ് ചുറ്റുപാടിൽ നിന്ന് നമ്മളുടെ ഈ സലഫി ഇസ്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന തെമ്മാടിത്തങ്ങൾ കണ്ടിട്ട് മനസാക്ഷി പ്രേരിപ്പിച്ചതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് വന്നത്. അന്ന് ആദ്യം മുഹമ്മദ് ഷമീമിൻ്റെയൊക്കെ പിന്മുറക്കാരായിരുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരാണ് കേരളത്തിൽ ആദ്യം ഈ സ്നേഹസംവാദം പോലെയുള്ള കലാപരിപാടികൾ തുടങ്ങിയത്. മറ്റു മതക്കാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളെ മതം മഹാമോശമാണ് എന്ന് പറഞ്ഞിട്ട് അവരിൽ അവരുടെ മതത്തെക്കുറിച്ച് അപകർഷത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും എന്നിട്ട് ഞങ്ങളത് പടച്ചോൻ, ഇതാ ഏക പടച്ചോൻ എന്ന് പറഞ്ഞിട്ട് ഈ ഏകത്വത്തിൻ്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളെയും മറ്റുള്ളവരെയും പ്രത്യേകിച്ച് അവിടെ ജാതിയുടെയും മറ്റു അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഈ മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ തരികിട നടത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ ഖുർആൻ വായിച്ച് ഇതിനകത്തുള്ള വഷളത്തരങ്ങളെല്ലാം മനസ്സിലാക്കുകയും ഈ ഖുർആൻ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാനൊക്കെ ഈ പുട്ടിയടിക്കുന്ന പരിപാടി അല്ല വേണ്ടത്, ഇതിനെ പച്ചക്ക് വിമർശിക്കുകയാണ് വേണ്ടത് എന്ന തീരുമാനത്തിൽ നമ്മളൊക്കെ എത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്കാർ ആ കലാപരിപാടി കുറച്ചു കാലം നടത്തിയിട്ട് പിന്നെ അത് അത്ര സുഖകരമല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പതുക്കെ അതിൽ നിന്ന് അവർ പിന്മാറി വേറെ മാർഗങ്ങൾ അവലംബിക്കാൻ തുടങ്ങി. അവർ അവർ പിന്നെയാണ് ഈ ആമത്തലയുടെ സൂത്രങ്ങൾ കണ്ടുപിടിച്ചത്. അതേസമയത്ത് ജമാഅത്തിന് പിന്മാറുന്നതോടുകൂടി ആ രംഗത്തേക്ക് മറ്റൊരു കടന്നു വരികയാണ് മുജാഹിദുകൾ. മുജാഹിദുകളാണ് പിന്നീട് കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന തരത്തിൽ മറ്റു മതക്കാരുടെ മുമ്പിൽ പോയിട്ട് അവരുടെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുകയും അവരിൽ അപകർഷതാബോധം സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മാന്തിക്കൂട്ടി ഇവിടെ ഇസ്ലാം മതം വളർത്താനുള്ള ഹീനമായ ശ്രമങ്ങൾ നടത്തിയത്. അന്ന് നമ്മൾ പറഞ്ഞു, ഇത് പോക്ക് ശരിയല്ല, ഇത് നാട്ടിലെ സമാധാനാന്തരീക്ഷം തകർക്കും, ഇതിവിടെ മറ്റുള്ളവരെ സമാ ഇവിടെ മതേതരമായി ചിന്തിക്കുന്ന ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ കൂടി വർഗീയവാദികളാക്കി മാറ്റും, മനഃശാസ്ത്രപരമായിട്ട് ഇതിന് ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറയുന്നത് ആ നാടിനും സമൂഹത്തിനും വളരെ ദോഷകരമായിരിക്കും, അപകടകരമായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഞാനൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു ചെറുപ്പക്കാരന് വിദ്യാർത്ഥിയായിരുന്ന കാലം തൊട്ട് തന്നെ ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടതിനേക്കാൾ നന്നായിട്ട് ഇവർക്ക് ബോധ്യപ്പെട്ടു. ഇന്നിവർക്ക് സ്നേഹസംവാദം വേണ്ട, ഇവർ മറ്റുള്ളവരിൽ അപകർഷതാബോധം സൃഷ്ടിച്ചിട്ട് ഈ മതം ഇവിടെ കച്ചവടം ചെയ്യാമെന്ന വ്യാമോഹമൊന്നും ഇനി ഇവർക്ക് ഇവിടെ നടക്കില്ല, ഇനി ഇവർക്കില്ല, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്വന്തം മതത്തിനകത്തുള്ള സ്വന്തം സമുദായത്തിനകത്തുള്ള ചെറുപ്പക്കാർ അപകർഷതാബോധം കൊണ്ട് ഈ മതം വിട്ടുപോകുന്നത് തടയാൻ വേണ്ടിയിട്ട് ചുറ്റും എങ്ങനെ വേലി കെട്ടാം, എങ്ങനെ വല കെട്ടാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഗതികേടിലേക്ക് ഈ മതം ഇന്ന് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും. സൗദി അറേബ്യയിലൊക്കെ പൊട്ടി തകർന്നു പോയിട്ടുണ്ട് ഇസ്ലാം. ഇറാനിൽ അൻപത് ശതമാനത്തിലേറെ പള്ളികൾ പൂട്ടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്, ആളുകൾ തിരിഞ്ഞു നോക്കാത്തതുകൊണ്ട്. കാരണം ഇറാനിലെ ഇസ്ലാമിക ഭരണത്തോടുള്ള പ്രതിഷേധം ഇസ്ലാം മതത്തോടുള്ള പ്രതിഷേധമായിട്ട് ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇസ്ലാം ഉള്ളിടത്തൊക്കെ, ഇസ്ലാമിൻ്റെ ദുരന്തം അനുഭവിച്ചിടത്തൊക്കെ ഇസ്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് നുണ പറഞ്ഞുകൊണ്ടും കള്ള പ്രോജക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടും പാശ്ചാത്യ നാടുകളിൽ ഇത് കച്ചവടം ചെയ്യാൻ പോയവർ ഇന്ന് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ആളുകൾ ഈ മതത്തിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഗതികേടെല്ലാം വരുത്തി വെച്ചത് നിങ്ങളാണ്, സലഫികളാണ്, മൗദൂദികളാണ്. ഈ സലഫികളും മൗദൂദികളും ഇസ്ലാമിൻ്റെ അന്തകശക്തിയായിട്ട് ഇന്ന് മാറിയിരിക്കുന്നു. ആ പഴയ ധാരയിലേക്ക് ഇന്നിപ്പോൾ ഷമീമും ഒക്കെ കൂട്ടരൊക്കെ വ്യാഖ്യാനിക്കുന്നത് പോലെ വ്യാ ആലങ്കാരിക പുകയാക്കി വ്യാഖ്യാനിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ലോകത്തിൻ്റെ വർത്തമാനകാലത്തിൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജാതിമത വ്യത്യാസമല്ലാതെ മനുഷ്യർക്ക് സമാധാനമായിട്ട് സഹകരിച്ചുകൊണ്ടും ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാ മതങ്ങളെയും വിശ്വാസങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് ആധുനിക കാലത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾക്കൊപ്പം ഈ മതത്തെ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരുന്നു നിങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ, ഒരു അരനൂറ്റാണ്ട് മുമ്പ് മുതൽ നിങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് ഇസ്ലാമിൻ്റെയും മുസ്ലിം സമൂഹത്തിൻ്റെയും ഈ നാടിൻ്റെയും ഒക്കെ ചരിത്രം തന്നെ മറ്റൊന്നാകുമായിരുന്നു. ഇത് മുസ്ലിങ്ങളെ മാത്രമല്ല ബാധിച്ചത്, മറ്റു സമൂഹങ്ങളിൽ പോലും വർഗീയ ചിന്തയും സങ്കുചിത ചിന്തയും കുത്തിവെക്കുന്നതിന് ഇവിടുത്തെ ഈ സലഫി ഇസ്ലാമിസ്റ്റുകൾ നടത്തിയിട്ടുള്ള മതപ്രചാരണം വലിയ അളവിൽ സഹായകമായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഷമീമിനെ പോലെയുള്ള ആളുകൾ വളരെ വളരെ വൈകിയ വേളയിൽ ഈ അലങ്കാര പുകയും വ്യാഖ്യാനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിൻ്റെ ഗതികേടിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്ത് തലയുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന വട്ടാമയുടെ ഏറ്റവും പുരോഗമനം നീട്ടുന്ന തലയാണ് മുഹമ്മദ് ഷമീമിൻ്റെ പോലെയുള്ള ആളുകളുടെ തല, യുക്തിവാദ തല. മറ്റേ തല അപ്പുറത്ത് അവിടെ സീതാവൂതിൻ്റെ രൂപത്തിലും മറ്റു രൂപത്തിലും അവിടെ അതിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാപഡ്യങ്ങളെല്ലാം സമൂഹം തിരിച്ചറിയുന്നുണ്ട്, പുതിയ തലമുറ തിരിച്ചറിയുന്നുണ്ട്. പുതിയ തലമുറ നമ്മളെപ്പോലെയല്ല, കുറച്ചും കൂടെയൊക്കെ അറിവും ചിന്തയും യുക്തിചിന്തയും ഒക്കെ നമ്മളെക്കാൾ കൂടുതൽ കഴിവുള്ള ഒരു തലമുറയാണ് പുതിയ തലമുറ. അതുകൊണ്ട് പുതിയ തലമുറയ്ക്ക് മുമ്പിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കൊണ്ടൊന്നും ഈ കാലഹരണപ്പെട്ട സാധനത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ വ്യാഖ്യാനിച്ചും വെളുപ്പിച്ചും ഈ ഒരു സാധനം ചുമന്നുകൊണ്ട് നടക്കുന്നത് കൊണ്ട് ഇനിയുള്ള കാലത്ത് മനുഷ്യരാശിക്ക് ഒരു ഗുണവുമില്ല. ഇതൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് കാലഹരണപ്പെട്ടു പോയ, ഇന്ന് മനുഷ്യൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ കൊള്ളാവുന്ന വസ്തുക്കളൊന്നുമില്ലാത്ത വെറും ചപ്പുചവറുകളായി മാറിയിട്ടുണ്ട്. ഇന്ന് മനുഷ്യർക്ക് ധാർമ്മികമായി ജീവിക്കാൻ ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങളുടെയും കെട്ടുകഥകളുടെയും ആവശ്യമില്ല. നമ്മളൊക്കെ മനുഷ്യരായിട്ട് ഇവിടെ ജീവിക്കുന്നത് ഇതൊന്നും ഇല്ലാതെ തന്നെയാണ്, ഒരു കുഴപ്പമില്ല.
അവിടെയാണ് കുഴപ്പമില്ല എന്ന് പറയേണ്ടത്. ഈ മതമില്ലാതെ മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ജീവിച്ചാൽ ഒരു കുഴപ്പമില്ല എന്നതിന് ജീവിച്ചുകൊണ്ട് തന്നെ നമ്മളൊക്കെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദ് ഷമീമിനെ പോലെയുള്ള ആളുകൾ, അതേപോലെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ഇന്ന് വായിട്ടലക്കുന്നതും ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ കാണിക്കുന്നതുമൊക്കെ ഒരുപാട് വൈകിപ്പോയി. ഇനി ഇതിനൊന്നും ഒരു ഫലവും ഉണ്ടാവില്ല. ഉണ്ടാകാൻ പോകുന്ന ഫലം വിപരീതമായിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങളുടെ ഒന്നും ഉദ്ദേശശുദ്ധിയെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. ഈ മതത്തെ കാലത്തിനൊപ്പം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെയെങ്കിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷേ ഈ മതം വലിച്ചെറിയാൻ പുതിയ തലമുറ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതുകൊണ്ടൊന്നും വലിയ ഫലമുണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ നിരീക്ഷണം.